എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനൊരു 4 മണി പലഹാരത്തിന് ആവി ഗോതമ്പ് പൊടി വെച്ച് ആവിയിൽ വേവിച്ച് എടുക്കുന്ന പലഹാരമാണ് കേട്ടോ ഉണ്ടാക്കണേ. അതിന് ഒരു കപ്പ് 250-ന്റെ കപ്പാണ്. ഒരു കപ്പ് ഗോതമ്പ് പൊടി, ഒരു 2 വലിയ സ്പൂണ് തൈരാണ്. അധികം പുളിയില്ലാത്ത തൈര് എടുക്കുക. ഇത്രയും ബേക്കിംഗ് സോഡ, ഇത്രയും ബേക്കിംഗ് പൗഡർ, ഒരു പിഞ്ച് ഉപ്പ്, 3 അച്ചുണ്ട ശർക്കര ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് മെൽറ്റ് ചെയ്തെടുത്തേക്കുന്നതാണ്. അത് ഞാൻ ഇതിനകത്തേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു കുറച്ച് ഓയിൽ, സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. ഗോതമ്പ് പൊടി വെച്ചിട്ട് ആവിയിൽ വേവിച്ചെടുക്കുന്ന പലഹാരത്തിന്റെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെയാണ് കേട്ടോ ഞാൻ ബാറ്റർ മിക്സ് ചെയ്ത് വെച്ചേക്കുന്നത്. ഇത് ഞാൻ സാധാ ഒരു സ്റ്റീൽ ചോറുണ്ണുന്ന സ്റ്റീലിന്റെ പാത്രത്തിലാണ്. കേക്ക് ട്രേ ഒക്കെ ഉണ്ട്, അത് ആവിയിൽ വയ്ക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്, അതിനകത്ത് വയ്ക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ സ്റ്റീലിന്റെ പാത്രം എടുത്തത്. ഇതിനകത്തേക്ക് ഞാൻ കുറച്ച് ഓയിൽ തടവി കൊടുത്തേക്കണതാണ് കേട്ടോ. അത് ഞാൻ ബാറ്റർ ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാൻ സ്റ്റീലിന്റെ പാത്രത്തിൽ ഞാനെടുത്ത പൊടിയൊക്കെ കറക്റ്റ് പാകമാണ് കേട്ടോ. ഇത് ഒരു പാത്രം, ഏത് പാത്രമായാലും മുക്കാൽ പാത്രമാണ് ഒഴിക്കാവൂ. ഇത് കറക്റ്റ് പാകമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിന്റെ മീതേക്ക് ചെറിയ ഓരോന്ന് ഇട്ട് കൊടുക്കണ്ട കേട്ടോ. നട്ട്സ് ആയാലും കുഴപ്പം നല്ലതാണ്, നട്ട്സാണ് കൂടുതലും നല്ലത്. ഞാൻ ഇപ്പം ചെറിയ ഉണ്ടായത് കൊണ്ട് അങ്ങനെ ഇടണതാണ്.
ഞാനിത് ആവി വെള്ളം അടുപ്പത്ത് വെച്ച് തിളച്ച് കിടക്കുന്നതാണ്, ആവിയിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ഞാനൊരു സാധാ അപ്പച്ചപ്പാണ്, അത് ഇതിനകത്ത് വെള്ളം വെച്ച് തിളപ്പിച്ച് വെച്ചതാണ്. അതിനകത്തേക്കാണ് ഈ ബാറ്റർ വെച്ച് കൊടുത്തതാണ്. ഇത് മൂടി വെച്ച് വേവിച്ചെടുക്കുക. ഗോതമ്പ് പൊടി കൊണ്ട് ആവിയിൽ വേവിച്ച പലഹാരം വെന്തിട്ടുണ്ട് കേട്ടോ. ഞാനൊരു ഇത് വെച്ച് കുത്തി നോക്കണം, കണ്ടോ, നല്ലോണം വെന്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എനിക്ക് ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടെ. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന പലഹാരമാണ്. 4 മണിക്കൊക്കെ ഒന്നുമില്ലെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന പലഹാരമാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇത് നോക്കിക്കേ, ഇതാണ് ഗോതമ്പ് പൊടി വെച്ച് ആവിയിൽ വേവിച്ച പലഹാരം. നല്ല സോഫ്റ്റായ പലഹാരമാണ് കേട്ടോ. നല്ല സോഫ്റ്റാണ്, പഞ്ഞി പോലെ കൂടുതൽ പഞ്ഞിപ്പായിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കാം, എന്നെ സപ്പോർട്ട് ചെയ്യുക.